ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെയായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അതിന് അഡീഷണൽ 300 രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ നമ്മളൊരു കോഡ് നമ്പർ പറയുന്നുണ്ടാകും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് D1 D2 എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് pineapple conure ഒരു 4 മാസം പ്രായമുള്ള ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ചിക്കാണ്. ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. ഫുള്ളി സെൽഫ് ഫീഡിങ് ആണ്, ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കോഡ് വരുന്നത് D1 ആണ്. പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. അടുത്ത വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും മോവ് ഫിഷർ പൈഡ് മെയിലുമാണ്. അല്ലെങ്കിൽ ബ്ലൂ ഫിഷർ ഒപ്ലൈനിന് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് D2 ആണ്. ബ്ലൂ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും മോവ് ഫിഷർ പൈഡ് മെയിലുമാണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. D2 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. മോവ് മാസ്ക് ഫീമെയിലും ബ്ലൂ മാസ്ക് മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. D3 ആണ് കോഡ് വരുന്നത്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് D3 ആണ്. 1800 രൂപയാണ് പ്രൈസ് വരുന്നത്. മോ മാസ്ക് ഫീമെയിലും ബ്ലൂ മാസ്ക് മെയിലും. അടുത്ത വരുന്നത് greenpeach മെയിലും ബ്ലൂ ഒപ്ലൈൻ ഫീമെയിലാണ്. ഫീമെയിലിന് 2 വിരൽ കട്ടായി പോയിട്ടുണ്ട് കാലിൽ. ഇതൊരു ബ്രീഡിംഗ് പെയറാണ്. അവിടെ ചിക്കാണ് കൂടെ ഇരിക്കുന്നത്. ഗ്രീൻ റെഡ് ഒപ്ലൈൻ ഒരാൾ, greenpeach ഒരാൾ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്കും കുഞ്ഞിനുമായിട്ട് നമുക്കിന്ന് വരുന്ന പ്രൈസ് 1800 രൂപയാണ്. അപ്പോൾ പേരൻസ് മാത്രമായിട്ടാണെങ്കിൽ 1000 രൂപ പ്രൈസ് വരും. D4 ആണ് നമുക്കവർക്ക് കോഡ് വരുന്നത്. അപ്പോൾ അടുത്ത വരുന്നത് luttino ഓറഞ്ച് ടോപ്പ് ലൈൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് D5 ആണ്.
പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ ഗ്രീൻ ഓറഞ്ച് ഡോപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2200 രൂപ മാത്രമാണ്. D5 ആണ് കോഡ് വരുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പുതിയൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.